കാത്തിരിപ്പിനൊടുവിൽ ഉപ്പും മുളകും സീസൺ ത്രീ വന്നെത്തി. ഉപ്പും മുളകിലേക്ക് കുട്ടുമാമന്റെ റീ എൻട്രി അതിഗംഭീരമായിരുന്നു. കുട്ടുമാമന്റെ ഭാര്യയായി എത്തിയ ഗൗരി എന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. യഥാർത്ഥ പേര് ഗൗരി എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ആരാധകരുള്ള മിന്നും താരമാണ് ഗൗരി. അഭിനയത്തിനു പുറമെ നൃത്തത്തിലും മിടുമിടുക്കിയാണ് ഈ പെൺകുട്ടി. ഡാൻസും ഡബ്മാഷുമാണ് റീൽസായി ചെയ്യുന്നത്. സൈജു കുറുപ്പും ബാലതാരമായ ദേവനന്ദയും പ്രധാന റോളുകളിലെത്തിയ ഗു എന്ന സിനിമയിലും ഗൗരി നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് ഗൗരിയുടെ കുടുംബം. തിരുവനന്തപുരം കുരുത്തങ്കോടാണ് താരത്തിന്റെ വീട്. W F F Mister and Missus Ernakulam രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവാണ് ഗൗരി. അവരുടെ രാവ് എന്ന ഷോർട്ട് ഫിലിമിലും ബിലൗഡ് എന്ന മ്യൂസിക്കൽ ആൽബത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. കുട്ടുമാമന്റെ ഭാര്യയായി എത്തിയ ഗൗരിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.